എത്ര കളഞ്ഞറിയാം? ഒന്നും രണ്ടും രൂപയല്ല, രണ്ട് കോടി രൂപ. അയ്യോ,
അണ്ണൻ്റെ അടുത്ത് പോയി ഒരു സത്യം പറയട്ടെ അണ്ണ, ഞാനൊരു ചായ കുടിക്കാൻ പോലും എനിക്ക് വീട്ടിലൊരു പത്ത് രൂപ ചെലവിനില്ലാതെ പോലും ഭയങ്കര അത്രയും കഷ്ടപ്പെട്ട് നെരിക്കുമായിരുന്നു അണ്ണ എനിക്ക്.
അയാൾക്കിപ്പം പുതിയൊരു ആൾ ദൈവത്തെ വേണം. ഞാനിവിടെ ഒപ്പിച്ചു കൊടുക്കാനാ, എന്നെ കൊണ്ട് പറ്റത്തില്ല പറഞ്ഞു. ഇങ്ങനെയുള്ളവന്മാരെ നമ്മൾ എന്തോ പറയേണ്ടത്? മണ്ട ശിരോമണികൾ, തനി മണ്ടന്മാർ. നെഞ്ചത്ത് കൈവച്ച് ഞാൻ പറയുക, നിങ്ങൾക്ക് ഈ അബദ്ധം സംഭവിക്കരുത്. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന ഈ കാര്യം നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. വേറെ എങ്ങോട്ട് നിങ്ങളുടെ ശ്രദ്ധ പോകരുത്. കാരണം നാളെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ സാധ്യതയുള്ളൊരു വിഷയമാണ്. ഒരുപക്ഷെ പലർക്കും സംഭവിച്ച കാര്യമായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് സംഭവിച്ചിരിക്കും. അങ്ങനെ ഒരു കാര്യമാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. സംഭവം എന്താണെന്നായിരിക്കും അല്ലേ? വളരെ ആകാംക്ഷയോടെ ഓരോരുത്തരും ഇങ്ങനെ നോക്കിയിരിക്കുവാണ്. സത്യമാണ് കേട്ടോ. ഒരു രാത്രിയിൽ എനിക്കൊരു ഫോൺ കോൾ വരികയാണ്. ആ ശബ്ദം കേട്ട് ഞാനും ഒന്ന് വല്ലാതെ അമ്പരന്നു. അയാൾ കരയുകയാണോ നിലവിളിക്കുകയാണോ, വല്ലാത്ത രീതിയിലാണ് അയാൾ എന്നോട് സംസാരിക്കുന്നത്. ഞാൻ ചോദിച്ചു, എന്താ കാര്യം എന്ന് പുള്ളിയോട് ചോദിച്ചു. എനിക്ക് കുറേ പേഴ്സണലായിട്ട് സംസാരിക്കണം സാർ, എനിക്ക് കുറച്ച് സമയം തരണമെന്ന് പറയുക. ഞാൻ പറഞ്ഞു, സമയം തരാം, എത്ര വേണമെങ്കിലും സമയം തരാം, എത്ര വേണമെന്ന് ചോദിച്ചു. എനിക്കൊരു പത്ത് മിനിറ്റ് തരുമോ എന്ന് ചോദിച്ചു. തരാമല്ലോ എന്ന് പറഞ്ഞു. പുള്ളി പിന്നെ ചോദിക്കുന്ന കാര്യം, എനിക്കൊരു സ്വാമിയുടെ നമ്പർ തരുമോ എന്ന് ചോദിക്കുക. അറിയാമല്ലോ, നമ്മൾ ചെയ്യുന്നതല്ല ഇത്തരത്തിലുള്ള ആൾദൈവങ്ങളുടെ സ്റ്റോറി ആയതുകൊണ്ട് പുള്ളി എൻ്റെ നമ്പരൊക്കെ കുറിച്ച് വെച്ച് എല്ലാവരും ഉറക്കമായപ്പോൾ എന്നെ വിളിക്കുകയാണ്. ഞാൻ പറയും, ഇപ്പോൾ ഈ ആൾദൈവത്തിൻ്റെ കാര്യം എന്താണ്? ഞാൻ അത്രയും പെട്ടിരിക്കുവാണ് സാറേ, എൻ്റെ ജീവിതം വഴിമുട്ടി നിൽക്കുവാണ്, ഞാൻ ഏത് സമയത്തും ആത്മഹത്യ ചെയ്യുന്ന അവസരത്തിലാണ്, എനിക്ക് പത്ത് പൈസയ്ക്ക് മാർഗ്ഗമില്ല, ഒരു നൂറ് രൂപ കിട്ടണമെങ്കിൽ തന്നെ ഞാൻ പലരോടും തെണ്ടണം, എനിക്ക് ചായ കുടിക്കാൻ മാർഗ്ഗമില്ല, കുടുംബത്തിൽ തന്നെ പുറത്താക്കി. അങ്ങനെ വളരെ വളരെ ദുഃഖം നിറഞ്ഞ ഒരു സംഭവമാണ് പുള്ളി ഇങ്ങനെ പറയുന്നത്. ഞാൻ ചോദിച്ചു, എന്താ വിഷയം, എന്താ നിങ്ങൾക്ക് എന്താ പറ്റിയ കാര്യം പറ. പുള്ളി പറയുകയാണ്, സാറേ ഞാൻ തകർന്നു. ആ ഒരു രഹസ്യം പറഞ്ഞ് ഞാനങ്ങ് നടുങ്ങിപ്പോയി കേട്ടോ. ഉറക്കമില്ലാത്ത രാത്രിയായിപ്പോയി. ഇങ്ങനൊരു മനുഷ്യൻ ഒരു കുഴി ചാടുമോ, ഇങ്ങനൊരു മനുഷ്യന് ദുരന്തം സംഭവിക്കുമോ എന്നുള്ള ഒരു ചിന്തയാണ് എന്നെ ആ രാത്രി മുഴുവൻ വേട്ടയാടിയത്. ഇനി എന്താണെന്നായിരിക്കും അല്ലേ, ശ്രദ്ധിച്ച് കേട്ടോ. നമുക്ക് ഈ കഥാപാത്രത്തിന് അയാൾ കുടുംബമായിട്ട് ജീവിക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആ മക്കളൊക്കെ വലിയ പിള്ളേരാണ്. അതുകൊണ്ട് തന്നെ ഞാൻ അയാൾക്കൊരു ഒരു സാങ്കല്പിക പേര് കൊടുക്കുകയാണ്, ദാമോദരൻ. നമ്മുടെ ദാമു അണ്ണന് ഒരു അത്യാവശ്യം പേരും പെരുമയൊക്കെയുള്ള ജോലിയുണ്ട്, റിയൽ എസ്റ്റേറ്റിൻ്റെ പരിപാടിയാണ്. കണ്ണൂരാണ് പുള്ളിയുടെ സ്വദേശം. അങ്ങനെ കുടുംബവുമായിട്ട് അയാൾ ഇപ്പോൾ താമസിക്കുന്നത് കോയമ്പത്തൂരാണ്. അപ്പോൾ അങ്ങനെ നല്ല രീതിയിൽ ബിസിനസ്സൊക്കെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അപ്പോഴാണ് അയാൾ ഒരു ആൾദൈവത്തിൻ്റെ വലയിൽ പെടുന്നത്. അങ്ങനെ ആൾദൈവം പറയുന്ന അനുസരിച്ചാണ് പുള്ളി അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല, പറയുന്ന അച്ചിട്ടനുസരിക്കും. ചാടിക്കളിയുടെ കൊച്ചിരാമ എന്ന് പറഞ്ഞ പുള്ളി ചാടിക്കളിക്കും, കുത്തിമറിയുടെ കൊച്ചിരാമ എന്ന് പറഞ്ഞ പുള്ളി നമ്മുടെ കുത്തിമറിയും. ആ രീതിയിലാണ് പോക്ക്. അപ്പോൾ അങ്ങനെ ഈ ഈ ആൾദൈവം പുള്ളിയോട് പറയുക, ഇതൊന്നും അല്ല നിൻ്റെ ലക്ഷ്യം, നിനക്ക് വലുതെന്തോ വരാതിരിക്കുവാണ്, ഞാൻ നിന്നിൽ ഒരു വലിയൊരു അത്ഭുതം കാണുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് പുള്ളിയുടെ നെറ്റിയിലൊരു കറുത്ത ഒരു ഇതിട്ട് കൊടുക്കുകയാണ്, ഒരു കുറി ഇട്ട് കൊടുക്കുകയാണ്. ഇതുകൊണ്ട് നീ എവിടെ ചെന്നാലും നീ രക്ഷപ്പെടും, ഈ കുറി ഒരിക്കലും നീ മായ്ക്കരുത് എന്നൊക്കെ പറഞ്ഞ് പുള്ളി ആ ഹോ എന്നൊക്കെ പറഞ്ഞ് ഇവരുടെ കുറേ നമ്പറുണ്ടല്ലോ ഈ ആൾദൈവങ്ങളുടെ, അങ്ങനെ കുറേ ഒക്കെ കാണിച്ച് പുള്ളിയെ ഒന്ന് സന്തോഷിപ്പിച്ചു. അപ്പോൾ വീണ്ടും പറഞ്ഞു, ഇത് നീ ഏത് ബിസിനസ് ചെയ്താലും നീ വിജയിക്കും, നീ ധൈര്യത്തിൽ ഇറങ്ങിക്കോ, പക്ഷേ നിനക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പണി ഞാൻ പറയാം എന്നൊക്കെ പറഞ്ഞ് ഒരു ബിസിനസ് പുള്ളിയുടെ ചെവി പറഞ്ഞു കൊടുക്കുകയാണ്. പുള്ളിക്കും കേട്ട് വലിയ സന്തോഷം. ആർക്കാ? നമ്മുടെ ദാമുവാണെന്ന്. ദാമുവണ്ണൻ പറഞ്ഞു, ശരിയാ, റിയൽ എസ്റ്റേറ്റും വേണ്ട, വേറൊരു മാങ്ങാത്തൊലിയും വേണ്ട എന്നും പറഞ്ഞ് ഇയാൾ ആ ബിസിനസ്സിലേക്ക് ഇറങ്ങി തിരിക്കുവാണ്. എന്താണെന്നറിയാമോ? ചീട്ടുകളി. പന്നിമലത്ത് നിങ്ങൾക്കറിയാമോ? പലർക്കും അറിയത്തില്ല ചീട്ടുകളി എന്നൊക്കെ പറയുന്ന സംഭവം പല സ്ത്രീകൾക്കും അറിയണമെന്നില്ല. അതിൻ്റെ ആധികാരം എന്ന് പറഞ്ഞാൽ ഒരുപാട് കുടുംബങ്ങളെ നശിപ്പിച്ച് നാറാണക്കലാക്കിയ ഒരു സംഭവമാണ് ഈ ചൂതുകളി പോലുള്ള സംഭവമാണ് ഈ ചീട്ടുകളി. അങ്ങനെ രണ്ടും കൽപ്പിച്ച് പുള്ളി ബാക്കി ബിസിനസ് എല്ലാം മാറ്റിവെച്ച് ഈ ചീട്ടുകളിയിലേക്ക് ഇറങ്ങിത്തിരിക്കുകയാണ്. ആരാ? നമ്മുടെ കണ്ണൂർക്കാരനായ ദാമു അണ്ണൻ. ദാമു അണ്ണൻ കളി തുടങ്ങി. കളി തുടങ്ങി എന്ന് പറഞ്ഞാൽ ഉഗ്രം കളിയാണ്. വീട്ടിൽ പോക്കില്ല, ആഹാര സമയത്ത് കഴിക്കത്തില്ല, കളിയോട് കളിയാണ്. എന്തോ കളിയാ? ചീട്ട് കളിയാണ്. ആര് പറഞ്ഞ വാക്ക പുള്ളി ചെവിയിരിക്കുന്നത്? നമ്മുടെ ആൾദൈവമായ ആ കക്ഷി പറഞ്ഞ വാക്കാണ് ദാമുവിൻ്റെ ചെവിയിരിക്കുന്നത്. നീ കളിച്ചോ, നിനക്ക് ലക്ഷങ്ങൾ വാരാം എന്നൊക്കെയുള്ള അശരീരി അന്തരീക്ഷത്തിൽ മുഴങ്ങുകയാണ്. അങ്ങനെ ആ മുഴങ്ങലിൻ്റെ ആ ഒരു ധൈര്യത്തിൽ പുള്ളി ഇങ്ങനെ ചീട്ടുകൾ എണ്ണിക്കൊണ്ടേയിരുന്നു, അല്ലെ എറിഞ്ഞുകൊണ്ടേയിരുന്നു. അങ്ങനെയൊക്കെയുള്ള സംഭവം ഉണ്ടല്ലോ, അങ്ങനെ വീശി അടിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ ആദ്യത്തെ തവണ കുറച്ച് പൈസ കിട്ടി, രണ്ടാമത്തെ തവണയും കിട്ടി, മൂന്നാമത്തെ തവണ കിട്ടിയില്ല. പൈസ ഇറങ്ങിക്കൊണ്ടേയിരുന്നു, അങ്ങോട്ട് പൊക്കോണ്ടേയിരുന്നു, അങ്ങോട്ട് പൊക്കോണ്ടേയിരുന്നു, പൊക്കോണ്ടേയിരുന്നു, പോയി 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 എത്ര പോയെന്നറിയാമോ? രണ്ട് കോടി രൂപ. രണ്ട് ലക്ഷമല്ല, രണ്ട് കോടി രൂപയാണ് ദാമുവണ്ണൻ്റെ വെള്ളത്തിലായിരിക്കുന്നത്. പുള്ളി മടുത്തില്ല. പിന്നെ ആ ആൾദൈവത്തിൻ്റെ അടുത്ത് പോയി, സ്വാമി എൻ്റെ സമയം ശരിയല്ല സ്വാമി, ഒന്ന് രക്ഷിക്ക് സ്വാമി, എൻ്റെ പൈസ മുഴുവൻ പോയി സ്വാമി എന്നും പറഞ്ഞ് നമ്മുടെ ദാമുവണ്ണൻ സ്വാമിയുടെ കാൽക്കൽ വീണു. സ്വാമിക്ക് ആപ്പാടെ വട്ടായെന്ന് പറയാമല്ലോ, എനിക്ക് എൻ്റെ പഴയ വല്ല മന്ത്രവും നിങ്ങൾ ഫലിക്കുന്നില്ല, എന്തോ പറ്റി, എനിക്ക് എന്തോ പറ്റി കേട്ടോ എന്നൊക്കെ പറഞ്ഞ് കുറേ തലവേല നമ്മുടെ സ്വാമി കാണിച്ചു. ഇങ്ങനെ രക്ഷയുണ്ട്, നിനക്ക് ഭാവിയുണ്ട്, ഞാൻ ശരിയാക്കി തരാം എന്നൊക്കെ പറഞ്ഞ് പുതിയൊരു ചരട് ജപിച്ചു കൊടുക്കുകയാണ്. മാത്രമല്ല ഒരു കറുത്ത കുറി ഇട്ട് കൊടുത്തു. നീ പോക്കോ, ധൈര്യത്തിൽ പോ, നീ എന്നെ വിശ്വസിച്ച് പോടാ, നീ ആ പഴയ പൈസ പോയതൊക്കെ തിരിച്ച് വാങ്ങിക്കും, രണ്ട് കോടിയല്ല നാല് കോടിയായിട്ട് തിരിച്ചു വരുമെന്നും പറഞ്ഞ് ആ ധൈര്യത്തോടെ വീണ്ടും നമ്മുടെ ദാമു അണ്ണൻ രംഗത്തിറങ്ങിയിരിക്കുവാണ്. വീണ്ടും ചീട്ടുകളി. അങ്ങനെ ചീട്ട് കളിച്ച് പലരിൽ നിന്നും കടം വാങ്ങി, അവിടുന്നും വാങ്ങി, ഇവിടുന്നും വാങ്ങി, അങ്ങനെ വീണ്ടും എല്ലാ പൈസയും പോയി. കുടുംബത്തിൽ നിന്ന് പോലും ഇപ്പോൾ ഒരു അകൽച്ചയാണ് വന്നിരിക്കുന്നത്. ആലോചിച്ചൊക്കെ ആരെങ്കിലും അടുപ്പിക്കുമോ? ഇത്രത്തോളം പൈസ കളഞ്ഞു കുളിച്ച ദാമോണൻ്റെ ആ ഒരു സംസാരം കിട്ടും, ആരുടെ ചങ്ക് പൊടിയും. എന്തായാലും ഇങ്ങനെയുള്ള അന്ധവിശ്വാസങ്ങൾക്ക് പിന്നാലെ പോകുന്നവർക്കും ദാമോണൻ്റെ കൂട്ട് വേറെ ജോലിക്കൊന്നും പോവാതെ ചൂതുകളി ചീട്ടുകളി എന്ന് പറഞ്ഞ മാങ്ങാത്തിലൂടെ പോറായി പോകുന്നവർക്കെല്ലാം ഒരു ഗുണപാഠമായിരിക്കട്ടെ ഈ ദാമോണൻ്റെ ഈ ചെറിയ ശബ്ദശകലം. ഒന്ന് വിശദമായിട്ട് സമയം കണ്ടെത്തി എപ്പോഴെങ്കിലും ഒന്ന് കേട്ടു നോക്കുക.
പിന്നെ ചീട്ട് കളിച്ചാണ് ഇത്തരം പൈ- പൈസ പോയത്. ചുരുക്കി ഒന്ന് പറയുമോ?
അതെങ്ങനെ സംഭവിച്ചാൽ ഈ വെട്ടിമലത്താന്ന് പറഞ്ഞ അണ്ണനെ അറിയാമല്ലോ, അകത്തും പുറത്തും.
വെട്ടി വെട്ടിമലത്തുവ ആ ചീട്ടുകളിയാണോ സംഭവം?
ആ ആ, ചീട്ടുകളിയാണ്.
ഉം.
ചീട്ടുകളി എന്ന് പറയുമ്പോ എല്ല- മറ്റേ റമ്മിയല്ല, ഇത് വന്നിട്ട് ഒരു അമ്പത്തിരണ്ട് ചീട്ട് അങ്ങനെ കുത്തിവെക്കും.
അല്ല, ഇത്രയും പൈസ ഞാൻ പറ എത്ര പോയി എല്ലാം കൂടെ ചീട്ട്
പറയുവാണെങ്കിൽ ഞാനൊരു ഒന്ന് രണ്ട് ഉറുപ്പ്യ മേലെ പോയാണ്, ഒരു രണ്ട് കോടി ഉറുപ്പ്യ.
ഒന്ന് രണ്ട് ഉറുപ്പ്യ എന്ന് പറഞ്ഞാൽ ഒന്ന് രണ്ട് കോടിയാണോ?
ആണ് ആണ് ആണാണ്.
ഒന്ന് രണ്ട് കോടിയോ? അപ്പൊ ഇതുവരെ നഷ്ടം ഏ, സ- സംഭവിക്കുമ്പോൾ നിങ്ങൾ പിന്നെയും പിന്നെ എന്തിനോട്ട് കളിച്ചു?
അതെങ്ങനെയാ വെച്ചാൽ ഇപ്പൊ ഇന്നിപ്പം പോകുമ്പോ ഒരു പത്ത് രൂപ പോയി, നാളെ പത്ത് പിടിക്കണല്ലോ എന്നുള്ള ചിന്തയിലാണ് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കടം മേടിച്ച് വെച്ചും മറ്റേ എന്തൊക്കെ ഒരു തൊഴിൽ.
ഉം. ആ.
ഞാൻ എൻ്റെ എൻ്റെ തൊഴിലിൽ നല്ല വരുമാനം ഉണ്ടായിരുന്നു അണ്ണാ.
എന്ന് ജോ- ജോലി എന്തുവായിരുന്നു?
ഞാൻ വന്നിട്ട് ഈ റിയൽ എസ്റ്റേറ്റ് ഓട്ടോ കൺസൾട്ടിങ്, വണ്ടികൾ മേടിക്കുക വിൽക്കുക, പിന്നെ സ്ഥലങ്ങൾ മേടിക്കുക വിൽക്കുക, ഇങ്ങനെയൊക്കെ ആയിരുന്നു ചെയ്തു തുടങ്ങുന്നത്.
ഉം.
ഇപ്പൊ അതൊക്കെ മന്ദമാണ്.
വീട്ടുകാർക്കെല്ലാം അറിയാമോ?
ചേച്ചി എൻ്റെ പെണ്ണുങ്ങൾക്കൊക്കെ അറിയാം അറിയാം, അവളൊന്നും പറയുകയല്ല.
വൈഫിനൊക്കെ അറിയാമോ? ഉം. മക്കള് വലിയ പിള്ളേരല്ലേ?
മക്കളൊക്കെ വലിയ പിള്ളേരാ. എൻ്റെ വലിയ മകന് നാല്പതാകണു.
ഉം. എന്നിട്ട് അവരൊന്നും അവരൊന്നും ആ, എതിർപ്പ് പറഞ്ഞിട്ടില്ലയോ?
ഇല്ലണ്ണ, കൊച്ചുങ്ങളാരും എന്നെ എതിർത്ത് സംസാരിക്കുകയല്ല, എതിർത്ത് പറയുകയല്ല. ഞാൻ അനാവശ്യമായിട്ട് വെള്ളടി, ബീഡി വലി, സിഗരറ്റ് വലി, മറ്റേ ഈ ഈ ആൽസ് പാക്ക് ഇങ്ങനെയുള്ള പരിപാടിയൊന്നും ഇല്ല അണ്ണ.
അല്ല, ഇത് ഭയങ്കര സംഭവമല്ല, അനാവശ്യമായിട്ടല്ലേ ഈ ഈ ചീട്ടളിക്ക് കളഞ്ഞിരിക്കണേ.
അല്ലല്ല, ആ, അത് അത് പോവാ. അത് വന്ന് ഈ
അത് പിന്നെ ചെറിയ ചെറിയ കളി, ചെറിയൊരു ക- കളച്ചല്ലല്ലോ അത്.
എനിക്കൊരു തെമ്മാടിത്തരം എന്ന് പറയാൻ ഒരെണ്ണേ ഉള്ളൂ.
അത് മതിയല്ലോ, ജീവിതം പോയില്ലയോ?
ആ പിന്നെ എന്താ സംഭവിച്ചത്, ഇതിലൊക്കെ കുറച്ച് ഉണ്ടാക്കിയായിരുന്നു, കുറച്ചൊക്കെ വന്നുകൊണ്ടും പോയിക്കൊണ്ടിരുന്നു.
ഉം.
ഒരു പത്തൊമ്പത് ലക്ഷം ഉറുപ്പ്യ കിട്ടി.
ഉം.
കിട്ടിയച്ച ഒരേ ദിവസം കിട്ടിയതല്ല.
ഉം.
ഇന്നിപ്പോ ഒരു ഒരു ഇരുപതിനായിരം പോയി, നാളെ ഒരു മുപ്പതിനായിരം കിട്ടും, മറ്റന്നാൾ ഒരു ഇരുപത്തഞ്ചായിരം പോയി, അതിന്റെ മറ്റന്നാൾ ഒരു അമ്പതിനായിരം കിട്ടും.
ഉം.
ഇങ്ങനെയൊക്കെയുള്ള റോളിംഗ് ആയിരുന്നു.
ഉം.
പിന്നെ ഇതെന്താ വെച്ചാൽ പെട്ടെന്ന് ഈ ഒരു ഒന്ന് രണ്ട് വർഷങ്ങളായിട്ട് ഭയങ്കര മന്ദം അടിയാണ്.
ഉം.
അടിയെന്ന് വെച്ചാൽ ഞാൻ എന്താ ഇപ്പൊ ജയിക്കുന്നെന്ന് പറഞ്ഞാൽ ചീട്ട് തോക്കും, തോക്കണെന്ന് പറഞ്ഞാൽ ചീട്ട് ജയിക്കും.
ഉം. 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 ഉം.
ഇങ്ങനെയുള്ള ഒരു ഇത് നേരത്തെയൊക്കെ ഞാൻ
ഈ ഈ ഒരു രണ്ട് കോടി രൂപ എങ്ങനെ മറിക്കുന്നത്? അതിനുള്ള അസറ്റ് ഉണ്ടായിരുന്നോ? കടം കടം മേടിച്ചിട്ടാണോ?
ഇല്ല അണ്ണാ, കടം മേടിച്ചപ്പോ അണ്ണന്റെ അടുത്ത് ഇപ്പൊ ഒരു അമ്പത് രൂപ മേടിക്കും പലിശക്ക്.
ഉം. ഉം.
അതിപ്പോ അണ്ണനെ ഒരു ആഴ്ച പത്ത് ദിവസം ഇങ്ങനെയൊക്കെ പറയാം. അപ്പൊ ആ പൈസ കൊടുക്കാൻ ഇന്നൊരാളുടെ ഒരു അഞ്ചു രൂപ പത്ത് രൂപ മേടിക്കും, അണ്ണന്റെ കാര്യം തീർക്കും.
ഉം. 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 ഉം.
ഇങ്ങനെയായിട്ട് റോളി. പിന്നെ ചില സമയങ്ങളിൽ കിട്ടുവാണെങ്കിൽ അത് പെട്ടെന്ന് കൊണ്ടുവന്ന് കൊടുത്തേക്കും.
ഉം.
പക്ഷെ ആർക്കും ഇതുവരയ്ക്കും ഒരു തോൽപ്പിച്ചെന്നുള്ള ഒരു കാര്യമില്ല അണ്ണാ.
ഉം. ഈ കളിക്കുന്ന സമയത്തും അല്ലെങ്കിൽ ജയിക്കുന്ന സമയത്തൊക്കെ ദൈവത്തെ വിളിക്കും വിശ്വാസമൊക്കെ ഉണ്ടായിരുന്നോ?
അയ്യോ, എനിക്ക് ഏറ്റവും കൂടുതൽ ഞാൻ പോകുമ്പം തന്നെ ദൈവത്തിനെ വിളിച്ചേച്ചാ പോവാ.
എന്നിട്ട് എന്തുകൊണ്ട് ഇത്ര പരാജയം പറ്റി?
ഞാന്
ദൈവത്തെ വിളിക്കുന്നതൊക്കെ എന്തുകൊണ്ട് പരാജയം പറ്റി ഇങ്ങനെ?
അതെന്താന്ന് വെച്ചാൽ ദൈവത്തിന് എന്നോട് അത്രയും സ്നേഹം എന്നാ തോന്നുന്നേ.
ഉം. ഉം.
അതായത് എന്റെ സ്വന്തം സ്വദേശം കണ്ണൂരാണ്, കണ്ണൂർ ഡിസ്ട്രിക്റ്റാ.
ഉം.
അവിടെ ഈ പറശ്ശിനിക്കടവെന്ന് അണ്ണൻ കേട്ടിട്ടുണ്ടായിരിക്കും.
ആകറിയാം, എനിക്കറിയാം. ഉം.
ആ ഞാൻ എന്റെ മുത്തപ്പ എനിക്ക് എങ്ങനെയെങ്കിലും ഒരു വഴി കാണിക്കണേ എന്ന് പറയും
എന്ന് പറഞ്ഞിട്ടാണ് ചീ- ചീട്ടുകളിക്ക് ഇറങ്ങുന്നത്.
ഇറങ്ങണത്.
അപ്പൊ ഇനിയിപ്പോ ചുരുക്കം പറഞ്ഞ് ഇനിയിപ്പോ ഏതെങ്കിലും ദൈവത്തിന് രക്ഷപ്പെടുത്താനേ പറ്റൂ നിങ്ങളെ.
അത് അതിനാണല്ലോ ഇപ്പൊ അണ്ണനെ അണ്ണനെ പോലത്തെ ആളെ സംരക്ഷിക്കുന്നേ.
ഉം. ഉം.
അത് എന്നാ സംഭവിച്ചാലണ്ണ ഇപ്പൊ എങ്ങനെ അറിയാം, ഞാൻ ഇതിപ്പോ ഈ പറയാൻ കാരണം എന്നാ അറിയാവോ?
ഉം.
അതായത് ഞാൻ പോന്ന സ്ഥലത്ത് ഇതുപോലെയുള്ള പരിപാടികളായിട്ട് ആള് വരുന്നു.
ഉം.
അതായത് അണ്ണന്റെ കാശ് പോണ്, എനിക്ക് കാശ് കിട്ടണ്.
ഉം. ഉം.
അപ്പൊ ഇതിനെന്തെങ്കിലും ഒരു മാന്ത്രികം കാണുമല്ലോ, അല്ലാന്നുണ്ടെങ്കിൽ ഇത് ഉണ്ടാകില്ല എന്നുള്ള ഒരു വിശ്വാസം എനിക്കുണ്ടായിരുന്നു.
ഉം. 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 അ-
പിന്നെ ഞങ്ങളുടെ ഈ കോയമ്പത്തൂരിൽ ഒരാളുണ്ട്,
ആ.
ആ.
അവൻ എന്നോട് പറഞ്ഞു, അണ്ണാ ഞാൻ സെഞ്ചു തர்றேன்னா நீங்க போங்க, പോണ உங்களுக்கு കണ്ടിപ്പാ ജയിക്കുന്ന് പറഞ്ഞു. അപ്പൊ ചില സമയങ്ങളിൽ അയാൾ എന്താക്കാ വെച്ചാ ഒരു കറുപ്പ് ഒന്ന് കൊണ്ടുവന്ന് തരും, ഒരു മയ്യ ഒന്ന് കൊണ്ടുവന്ന് തരും.
ഉം, ഉം, ഉം.
അപ്പൊ ഞാനത് അണിഞ്ഞ അത് നെറ്റിക്കകത്ത് വെച്ചേച്ച് ഞാൻ പോവും
ആ. എന്നിട്ടാണ് കളിക്ക് ഇറങ്ങുന്നത്.
കളിക്ക് ഇറങ്ങുന്നത്. അപ്പൊ ഒരു ചില സമയങ്ങളിൽ എനിക്ക് വിജയമായിരിക്കും. ഇപ്പൊ അയാൾ ഈ രണ്ടു വർഷങ്ങളായിട്ട് എനിക്ക് തന്നു, എനിക്ക് തന്നപ്പോ ഞാനിങ്ങനെ വെച്ചോണ്ട് വെച്ചോണ്ട് പോകും.
ഉം.
പോകുമ്പോഴൊക്കെ പരാതി. അപ്പൊ അയാളെ ഞാൻ വിളിച്ച് പറയും പരാജയമാണ്.
പരാജയമാണ്. ഉം.
അപ്പൊ ഞാൻ അയാളെ വിളിച്ച് പറയും, അണ്ണാ ഇങ്ങനെ ഇരിക്കണ, എന്താ ചെയ്യുന്ന അണ്ണാ, ഇങ്ങനെയൊക്കെ ഭയങ്കര നഷ്ടമാണ്, ശരി അടുത്ത തടവ നോക്കാം, ഇങ്ങനെ നോക്കാം എന്നൊക്കെ.
ഉം.
പക്ഷെ അയാൾ എൻ്റെ അടുത്ത്
അപ്പൊ അപ്പൊ തന്നെ നിങ്ങൾക്ക് ഊഹിച്ചൂടെ അതൊക്കെ ഇതിനകത്തൊക്കെ ഒരു തട്ടിപ്പാണ്, അല്ലെങ്കിൽ ഇതിനകത്ത് ഒരു നിങ്ങളുടെ മിടുക്കാണെന്ന് വിചാരിച്ചൂടെ? ഞാൻ ചോദിക്കുന്നത് ഇത്രേ ഉള്ളൂ.
അല്ലല്ല,
ചിലപ്പം ജയിക്കും, ചിലപ്പം തോക്കും. ഇപ്പൊ ജയിക്കുന്നത് നിങ്ങളുടെ മിടുക്ക്, പരാജയപ്പെടും പുള്ളി ഏ, പറയും അടുത്ത തവണ നോക്കാന്നൊക്കെ പറയും. അപ്പൊ പിന്നെ അതിനകത്ത് പിന്നെയും
അത് അപ്പൊ അതെ അപ്പൊ എനിക്ക് അതിനോട് അയാളുടെ അടുത്ത് ഒരു വിശ്വാസം ക- കുറഞ്ഞു. അണ്ണൻ്റെ അടുത്ത് പോയി ഒരു സത്യം പറയട്ടെ അണ്ണാ, ഞാനൊരു ചായ കുടിക്കാൻ പോലും എനിക്ക് വീട്ടിലൊരു പത്ത് രൂപ ചെലവിനില്ലാതെ പോലും ഭയങ്കര അത്രയും കഷ്ടപ്പെട്ട് നെരിക്കുമായിരുന്നു അണ്ണ എനിക്ക്.
ഉം.
ഉം.
അല്ല, ഞാൻ പറയുന്ന ഒരു ആൾ ദൈവമേ നിങ്ങൾക്ക് പൂജിച്ചൊരു തകിടോ ഒരു ഏലസോ ഒക്കെ തരുവാണെങ്കിൽ അത് വിശ്വസിച്ച് പോയി കളിച്ചു കഴിഞ്ഞാൽ കിട്ടുമെന്നുള്ള വിശ്വാസം ഉണ്ട്, വിചാരമുണ്ട് അല്ലേ?
ആ തീർച്ചയായിട്ടും ഉണ്ടണ്ണ, എനിക്ക് അതിനോട് നല്ല വിശ്വാസമുണ്ട്. എന്ന് വെച്ചാൽ അത് കൊണ്ടുപോയി കഴിഞ്ഞാൽ പത്ത് റുപ്യ കിട്ടുന്നുള്ള വിശ്വാസമുണ്ട്.
കിട്ടും. ആ.
ഞാൻ അതിൽ വിശ്വസിക്കുന്നവനാണ്, ദൈവത്തിന് വിശ്വസിക്കുന്നത്. പക്ഷെ ഈ പരിപാടികൾക്കൊക്കെ പോകുമ്പോൾ ലക്ഷക്കണക്കിന് അവിടെ പൈ
അല്ല, ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള വിശ്വാസം, ഇങ്ങനെയുള്ള ഒരു അന്ധവിശ്വാസം അല്ലേ നിങ്ങൾ ഇങ്ങനെ ആക്കിയത്? അതൊന്ന് ചിന്തിക്കാനുള്ള ഇത് മൂഡ് വരുന്നില്ല. അങ്ങനെ വിശ്വസിക്കുന്ന താല്പര്യപ്പെടുന്നില്ല അല്ലേ?
വരുന്നുണ്ട്. അല്ല, പടായികല്ല അണ്ണാ. പിന്നെ എന്താ സംഭവിച്ചപ്പോ ഇപ്പൊ ഈ വെള്ളടിക്കുന്നവന് ഇപ്പൊ ഇന്ന് വെള്ളടിച്ചു, നാളെ ഒരു ഫെഗ് അടിച്ചില്ല എന്നുണ്ടെങ്കിൽ അവനെ കയ്യും കാലും ഒരു വിറയൽ വരും, ഒരു അബോ എബോഷൻ വരുമല്ലോ അണ്ണാ.
ആ ആ ആ
അതുപോലെ ഇതിന് വന്നിട്ട് ക്രെഡിറ്റ് ആയിപ്പോയി അണ്ണാ. അതായത് വന്നിട്ട് ചീട്ട് കളിയെന്ന് ആ അഡിക്റ്റ് ആയപ്പോ എന്താ വെച്ചാല് ഇതിങ്ങനെയാണ്, ഇതിൽ ഇന്ന് പോയി പോട്ടെ നാളെ പിടിച്ചോളാം അന്ന്.
അഡിക്റ്റ് ആയിപ്പോയി അല്ലേ
ദേ ഇന്നലെ ഇന്നലെ പോയി ഒരു പന്ത്രണ്ടായിരം രൂപ പോയുള്ളൂ, മിനിഞ്ഞാന്ന് പോയി ഒരു പതിനഞ്ച് രൂപ പോയി.
എന്നുള്ള ചിന്ത. ഉം, ഉം.
അപ്പൊ ഇങ്ങനെ ആകുമ്പോ ഒരു ഇരുപത്തഞ്ചായി ഇരുപത്തഞ്ച് ഇരുപത്തിയേഴ് രൂപ ആയില്ലേ അണ്ണാ.
അതെ
ഇങ്ങനെ ഒരു രണ്ട് മൂന്ന് ദിവസം പോകുമ്പോഴത്തേന് ഒരു ലക്ഷം ഉറുപ്പ്യ ആയില്ലേ.
അതെ. ആ.
ഇങ്ങനെയാണ് അണ്ണാ വർദ്ധിച്ചോണ്ട്. ഇതിപ്പോ ഒരാളുടെ ഒരു അഞ്ചു രൂപ കടം മേടിച്ചാണ് പോയത്. ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താ അറിയാവോ, ഇപ്പൊ അണ്ണൻ ഇപ്പൊ ഇതിനെപ്പറ്റി വല്ലതും അറിയും.
ഉം.
അപ്പൊ അണ്ണൻ എനിക്ക് എന്തെങ്കിലും ഒരു കാര്യം ചെയ്ത് തരുവാണെങ്കിൽ അതിൽ കൂടി ഞാൻ രക്ഷപ്പെടുവാണെങ്കിൽ ആ ദൈവം നിന്നെ എത്തിച്ചിട്ട് അങ്ങനെ രക്ഷപ്പെട്ടു പോട്ടെ.
അപ്പം ഞാനായിട്ടൊന്നും പറയണ്ടല്ലോ, നമ്മുടെ ദാമുവിൻ്റെ ഒറ്റ ആവശ്യമേ ഉള്ളൂ, ഏതെങ്കിലും ഒരു ആൾ ദൈവത്തെ ഞാൻ പരിചയപ്പെടുത്തി കൊടുക്കുക. ആ ആൾ ദൈവത്തിന് ഇച്ചിരി ശക്തി വേണം, പറഞ്ഞാൽ പറഞ്ഞതുപോലെ നടക്കണം, അങ്ങനെ അയാൾക്ക് നഷ്ടപ്പെട്ട പൈസയെല്ലാം തിരിച്ച് കിട്ടണം. ആ ഒരു വെപ്രാളമാണ് ഇപ്പോൾ ദാമു അണ്ണൻ കാണിച്ചു കൂട്ടുന്നത്. അപ്പം ഞാൻ ഇടയ്ക്ക് ചോദിക്കുന്നുണ്ട്, ഇത്രയും വിശ്വാസമാണ് ആൾ ദൈവത്തെ, ഇത്രയൊക്കെ പൈസ പോയില്ലേ? എനിക്ക് വിശ്വാസമാണ്, നല്ലൊരു ആൾ ദൈവത്തെ കിട്ടിക്കഴിഞ്ഞാൽ ഈ പൈസ എനിക്ക് തിരിച്ചു വരും എന്നുള്ളൊരു ഉറച്ച ആത്മവിശ്വാസമാണ് നമ്മുടെ ദാമു അണ്ണൻ കാണിച്ചു കൂട്ടുന്നത്. ആ ശബ്ദങ്ങളിലൂടെ നിങ്ങൾക്ക് അറിയാലോ അയാളുടെ ആത്മവിശ്വാസം എത്രത്തോളം ഉണ്ടെന്നുള്ളത്. എന്തോ ഒരു മണ്ടത്തരമല്ലേ ഇത്തരത്തിലുള്ള സമൂഹം, ഇത്തരത്തിലുള്ള മണ്ടന്മാർ കാണിച്ചു കൂട്ടുന്നത്. മനുഷ്യന്മാരെ കൊണ്ട് ഒരു മാങ്ങാത്തൊലി സാധിക്കത്തില്ല. ആ പാവത്തിൻ്റെ ജീവിതം കളഞ്ഞു കുളിച്ച് കുടുംബത്തിലെ അയാൾ ഒറ്റയാനാക്കി. ഇതൊക്കെ ആര് കാരണമാണ്? ഇത്തരത്തിൽ അന്ധവിശ്വാസം കാരണമാണെന്നുള്ള കാര്യം എത്രയോ തവണ എത്രയോ എപ്പിസോഡിലൂടെ നമ്മൾ കാണിച്ചു കൊടുത്തിട്ടുള്ളതാണ്. എന്നിട്ട് ഇതിൻ്റെ പുറകെ പോകുന്ന കുറേ മണ്ടന്മാരും, ഇതിനൊക്കെ പുറകെ പോകുന്നവർക്കുള്ളൊരു വ്യക്തമായ ഒരു ഗുണപാഠമാണ് ഈ ദാമുവിൻ്റെ കഥ. ഇതൊരു സത്യം തന്നെയുള്ള ഒരു കഥയാണ് കേട്ടോ. കോയമ്പത്തൂരിൽ ഇപ്പോൾ എവിടെയോ അലഞ്ഞിരിഞ്ഞ് നടക്കുകയാണ് ഈ പാവപ്പെട്ട മനുഷ്യൻ. പുതിയ ആൾദൈവങ്ങളെ തേടി, പുതിയ വിശ്വാസങ്ങൾ തേടി. അയാൾക്ക് ഇപ്പോഴും വിശ്വാസമാണ് ഏതെങ്കിലും നല്ല ഒരു നല്ലതെന്ന് പറയാൻ ഒക്കത്തില്ല, ഇവന്മാർ ഏതെങ്കിലും മണ്ട ശിരോമണി എടുത്ത് പോയി വീണ്ടും ചാടും, വീണ്ടും ആരുടെ നിന്നൊക്കെ പൈസ കടം മേടിക്കും, വീണ്ടും ഈ കുഴി കൊണ്ട് ഇടും. അങ്ങനെ മാനവും പോവും, പണവും പോവും, കുടുംബവും പോവും, എല്ലാം പോയി ബിഗ് സീറോ ആയിട്ട് ദാമു ഇങ്ങനെ അതമ്പതിച്ച് ജീവിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് എന്നതാ ഞാൻ പറയേണ്ടത്? എനിക്കൊന്നും പറയാനില്ല. ഈ ദാമുവിനെ പോലെ ആന മണ്ടത്തരമൊന്നും കാണിച്ച് സ്വന്തം ജീവിതം ആരും കളഞ്ഞു കുളിക്കില്ലെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിച്ചാലോ? നന്ദി, നമസ്കാരം.